ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഫാമിലി ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ഫോർമൽ ലിവിങ്ങിന്റെ തൊട്ടടുത്തായിട്ട് ഈ ഒരു സ്റ്റെയർ കേസൊക്കെ വരുന്നതിന്റെ ഓപ്പോസിറ്റ് ഭാഗമാണ് ഈ ഒരു ഫാമിലി ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ബെഞ്ച് മോഡൽ രണ്ട് സൈഡിലായിട്ടാണ് ഇരിപ്പിടങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതിൽ കുഷ്യന് കൊടുത്തിട്ട് ഈ ഒരു വുഡൻ തീമിൽ കാണുന്നതാണ് ഇവിടുത്തെ ഫോർമൽ ലിവിങ്. അത് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഫ്ലോറൊക്കെ നല്ല വൈറ്റ് ടൈലിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിന്റെ ഈ ഒരു അറ്റം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഏരിയ അവിടെ കൊടുത്തിട്ട് അവിടെ ആ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസിന്റെ മാറ്റെല്ലാം കൊടുത്ത് നല്ല ഭംഗിയിൽ പ്ലാന്റ്സും പ്ലേസ് ചെയ്തിട്ടുണ്ട് രണ്ട് വശത്തായിട്ട്. നല്ലൊരു ഊഞ്ഞാലും കൂടെ ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വഴിയിൽ ഈ ഒരു പാസേജിൽ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടൊരു ക്ലാഡിങ് വർക്ക് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ ആ ഒരു കാലിഗ്രഫി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ താഴെ അവരുടെ ഉമ്മാന്റെ ഉപ്പാന്റെ ഒക്കെ പേരും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീടിന്റെ ഫുള്ളായിട്ടുള്ള ഹോം ടൂർ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. റിലേറ്റഡ് വീഡിയോ ആയിട്ടും ആ വീഡിയോ ആഡ് ചെയ്യാം.